നാട്ടിൽ മൊത്തം ക്യാമറ വെച്ചിട്ടും കുറ്റകൃത്യങ്ങളിൽ യാതൊരു കുറവും വന്നിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ നിയോജക മണ്ഡലം UDF committee വളാഞ്ചേരിയിൽ സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയൻ സ്ഥാപിച്ചത് ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ക്യാമറയാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ കരാറുകളിൽ നിന്നും ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കാണ് എത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. PPE കിറ്റിന്റെ പേരിൽ 1300 കോടിയുടെ അഴിമതിയാണ് നടന്നത്. മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നൽകിയതിലൂടെ വൻ അഴിമതി നടന്നുവെന്നത് കേരളത്തോട് പറഞ്ഞത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. നവകേരള മർദ്ദന സദസ്സെന്ന് സാംസ്കാരിക നായകർ പോലും കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് നവകേരള സദസ്സ് അധപതിച്ചു. ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ ഒരു നടപടിയും നവകേരള സദസ്സ് കൊണ്ട് സാധിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
നീ വാടാ, പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാ. ഞാൻ പറഞ്ഞു ഒരു പാൽക്കുപ്പിയും കൂടി കൊടുക്കാൻ പറഞ്ഞു അവന്. ആ SFI സംസ്ഥാന സെക്രട്ടറി അവനങ്ങനെയല്ലേ കൊണ്ടുപോയത്. നമ്മുടെ പിള്ളേരെ തല്ലിച്ചതച്ചു. വഴിയരികിൽ മുഴുവൻ കമ്പി വടി കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് FIR എഴുതിയ കല്യാശ്ശേരിയിലെ കേസിൽ കേരളത്തിന്റെ പോലീസ് മന്ത്രി, മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? മാതൃകാ പ്രവർത്തനമാണ്, രക്ഷാപ്രവർത്തനമാണ്, അല്ലേ? ഇനിയും തുടരണം. കേരളത്തിലെ ഏതെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് അക്രമം തുടരാൻ ആഹ്വാനം ചെയ്തു. വഴിയരികിൽ മുഴുവൻ നമ്മുടെ കുട്ടികളെ തല്ലിച്ചതച്ചു. ഈ മനുഷ്യൻ നടക്കുന്നത് 2200 പോലീസുകാരുടെ അകമ്പടിയിലാണ്. ഞാനാ ചോദിച്ചാൽ, നിങ്ങളെ പോലൊരു ഭീരുവായ മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടുണ്ടോ? ഭീരുവായ മുഖ്യമന്ത്രി. 2200 പോലീസ് പോരാ, 4-5 വണ്ടിയിൽ മുഴുവൻ ക്രിമിനലുകൾ, പല SP-മാരും പോലീസ് സൂപ്രണ്ടുമാർ കാപ്പ കേസിൽ അകത്തിടണമെന്ന് പറഞ്ഞ് ശുപാർശ ചെയ്തവന്മാരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് ക്രിമിനൽ സംഘങ്ങൾ, മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ, ഗുണ്ടകൾ അകമ്പടി സേവിക്കുക. എന്നിട്ട് ഇയാള് 2200 പോലീസുകാരുടെ ഇടയിൽ നിന്ന് നമ്മളെ പേടിപ്പിക്കുക, ഇങ്ങോട്ട് കളിക്കണ്ട, വീരവാദം പറയുക. ഞാൻ പണ്ട് ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിൽ കൂടി നടന്നതാണ്, ചുമ്മാ വെറുതെ എപ്പാണെന്ന് ആർക്കറിയാം. എന്നിട്ട് ഒരു കഥയാണ് പുതിയത്, സതീശൻ അറിയില്ല, സുധാകരനോട് ചോദിച്ചാൽ മതി എന്റെ പഴയ കഥ. ഞാൻ സുധാകരനോട് ചോദിച്ച കാര്യം എനിക്ക് ഇവിടെ പറയാൻ പറ്റൂല. സുധാകരൻ എന്നോട് പറഞ്ഞത് ഇയാളെ പറ്റി, KPC president അത് പറയാ, ഞാൻ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു പണ്ട്, അപ്പോ ഒരാൾ എനിക്ക് നേരെ തോക്ക് ചൂണ്ടി. വെറുതെ പറയാ. അവിടെ വല്ല ഉത്സവം നടന്ന സമയത്ത് പിള്ളേര് ഈ ഉത്സവപ്പറമ്പിൽ നിന്ന് കളിത്തോക്ക് മേടിച്ച അത് ഡിഷും ഡിഷും എന്ന് പറയില്ലേ പിള്ളേര് ചെറിയ പ്രായത്തിൽ നമ്മളെ കാണിക്കുമ്പോ, അത് കാണിച്ചിട്ടാണ് ഈ പറയുന്നത്, വെറുതെ പറയാണ്. എന്നിട്ട് ഞാൻ ഭയങ്കര സംഭവം, നവകേരള സദസ്സ് വൻ വിജയമായിരുന്നു, അതിന്റെ അസൂയയാണ് പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനും. പുള്ളി അങ്ങനെ പറയാ വിജയമാണ്. അപ്പൊ ഞാൻ പറയും, മലപ്പുറത്ത് ഒരു പ്രയോഗമുണ്ട്, അല്ല മലബാറിലെ മൊത്തം ആണ്ടി ഭയങ്കര സംഭവമാണ്, ആണ്ടി ഭയങ്കര അടിക്കാരനാണ്, ആണ്ടി റോട്ടിലിറങ്ങി എല്ലാവരും പേടിക്കും. ഇതാരാ പറയണമെന്നറിയോ? ആണ്ടി എന്ന്.
വേറെ ആരുമല്ല, ആന്റി തന്നെ പറയാം. അതുപോലെ മുഖ്യമന്ത്രി പറയാമോ? ഭയങ്കര പൈസ കേരളത്തിൽ 5 മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് അടിമാലിയിലെ 86 വയസ്സുകാരിയായ മറിയമ്മ ചേടത്തി ഒരു ഭിക്ഷാപാത്രവുമായി മരുന്ന് മേടിക്കാൻ തെരുവിലിറങ്ങേണ്ടി വന്നു. പലർക്കും തെരുവിൽ ഇറങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ്. പലരുടെയും സ്ഥിതി അതിദയനീയമാണ്. 5 മാസക്കാലമായി മരുന്ന് മേടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകളാണ് കേരളത്തിൽ. എല്ലാ സ്ഥാപനങ്ങളും തകർന്നു കേരളത്തിന്റെ. KSRTCയിൽ പെൻഷൻ കൊടുത്തിട്ട് നാളെത്രയായി? ശമ്പളം കൊടുക്കാൻ കാശില്ല. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനം പൂട്ടാൻ പോവുകയാണ് KSRTC. Kerala State Civil Supplies Corporation, Supplyco, നമ്മുടെ മാവേലി സ്റ്റോർ വല്ലതുണ്ട് അവിടെ? അവിടെ സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട്. പക്ഷേ സബ്സിഡി കൊടുക്കുന്ന നിത്യോപയോഗ സാധനങ്ങളൊന്നുമില്ല. 3 മാസമായി അവിടെ കരാറുകാർ പങ്കെടുക്കുന്നില്ല ടെൻഡറിൽ. കാരണം 6 മാസമായി കരാറുകാർക്ക് കൊടുക്കാനുള്ള തുക 1500 കോടി. നെല്ല് സംഭരിച്ചതിന്റെ തുക കൊടുക്കാനുള്ളത് 1000 കോടി. പഴയ കിറ്റ് ഓർമ്മയുണ്ടോ? പഴയ കിറ്റ്, ഇലക്ഷൻ മുമ്പ് കിട്ടിയ കിറ്റ്, ആ കിറ്റിന്റെ കാശ് ഇതുവരെ സപ്ലൈകോയ്ക്ക് ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. 4000 കോടി രൂപയുടെ കടബാധ്യതയാണ് സപ്ലൈകോയ്ക്ക്. ഞങ്ങൾ മാവേലി സ്റ്റോറിലെ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നു. അപ്പൊ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ ഒരു മാവേലി സ്റ്റോറിന്റെ മുമ്പിലുള്ള ബോർഡ് ഞങ്ങൾ വായിച്ചു നിയമസഭയിൽ. എന്താ? കടല ഇല്ല, പരിപ്പ് ഇല്ല, ചെറുപയർ ഇല്ല, വെളിച്ചെണ്ണ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ മന്ത്രി പൊട്ടിത്തെറിച്ചു നിയമസഭയിൽ. അപ്പോ അവരെല്ലാം തിരുത്തി, അവരെല്ലാം കറക്റ്റായെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അവിടെ മാർക്കറ്റിൽ വിളിച്ച് അന്വേഷിച്ചു. അപ്പൊ എന്താ, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മാവേലി സ്റ്റോറിലെ മാനേജറെ വിളിച്ച് വരട്ടി. അയാളെന്ത് ചെയ്ത്, ഇതുപോലൊരു തുണി കഷ്ണം എടുത്തിട്ട് അത് മുഴുവൻ മാറ്റി. എന്നിട്ട് ചോക്ക് കൊണ്ട് എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി. അപ്പൊ അതിലെ കൂടെ ഒരു സ്ത്രീ പോയി. അവർ നോക്കിയപ്പോ ഞെട്ടി. ആദ്യമായി ഇതാ കുറെ മാസങ്ങൾ കൂടി മാവേലി സ്റ്റോറിൽ എല്ലാ സാധനവും വന്നിരിക്കുന്നു. അവർ ഉറക്കെ വിളിച്ചു കൂകിയ ആളുകൾ ഓടിക്കൂടി.
UDF നിയോജക മണ്ഡലം ചെയർമാൻ വി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA അവതരിപ്പിച്ചു.
അതിന്റെ ആമുഖം മാത്രം വായിച്ച് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട ഖാദർ സാഹിബ് ഇവിടെ കൃത്യമായി വിചാരണ നടത്തിക്കൊണ്ട് തന്നെ നമ്മളോട് സംസാരിക്കും. അദ്ദേഹത്തിന് വേണ്ടി വഴിമാറി കൊടുക്കുകയാണ്.
കേതാവാൻ പരസ്പരം മത്സരിക്കുകയാണ്. ഭരണം നിശ്ചലമായ കേരളത്തിൽ സ്വന്തം പരാജയം മൂടിവെക്കാൻ മറ്റൊരു മൺ ധൂർത്തുമായി നാട് ചുറ്റാനിറങ്ങുന്ന LDF സർക്കാരിനെതിരായ എല്ലാ നിയോജക മണ്ഡലം UDF സംഘടിപ്പിക്കുന്ന വിപുലമായ വിചാരണ സദസ്സിന് മുന്നിൽ ഈ കുറ്റപത്രം ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്.
K N A Khader, advocate V S Joy, P T Ajay Mohan, Rijil Mankutty, K M Gafoor, Basheer Randathani, Mohanan Kadampuzha, P C A Noor, P Iftikharuddin, Ummer Gurukkal, Vinu Pulanur, Shoukath Kadakkadan, K V Unnikrishnan, Ashraf Ambalathingal, Waseema Veleri, Haseena Ibrahim, Manuppa master, Sajitha Nannangadan, UDF convener Salam Valanchery, Dalit Congress ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ, മുഹമ്മദ് പാറയിൽ, വളാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് പി രാജമാസ്റ്റർ എന്നിവർ സംസാരിച്ചു.